നിൽക്കുന്ന Thrissur ragam തീയേറ്ററിൽ നമുക്കറിയാം, Hrudayapooravam ലാലേട്ടൻ ചിത്രം ഓണം കൊണ്ടുപോയി. രാഗത്തിൽ ഇപ്പോഴും അടുത്ത ഷോയ്ക്ക് വേണ്ടി വരികളായിട്ട് നിൽക്കുക കാറുകളും വണ്ടികളും. സുനിലേട്ടാ, എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം. എന്താ പറയുക, നല്ലൊരു ഓണം നമുക്ക് അടിപൊളിയായിട്ട് ആഘോഷിക്കാനായിട്ട് ലാലേട്ടൻ്റെ പടം വീണ്ടും നമുക്ക് വന്നിരിക്കുകയാണ്.
അടിപൊളി. ഹൗസ്ഫുൾ ബോർഡുകളാണ്.
അതെ അതെ അതെ, ഹൗസ്ഫുൾ ബോർഡുകളാണ്. അത് പ്രത്യേകിച്ച് ഫാമിലി ഓഡിയൻസ്, അത് നമ്മുടെ ഒരു എന്താ പറയുക, രാഗത്തിന് എല്ലാ പ്രാവശ്യവും കിട്ടാറുള്ള ലക്കാണ് ഫാമിലി.
ഓണത്തിന്.
ഓണത്തിന് ഫാമിലി ഓഡിയൻസിൻ്റെ നല്ല പടങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും കിട്ടാറുണ്ട്. ഇപ്രാവശ്യം അത് നമുക്ക് വളരെ നന്നായി കിട്ടി.
കാരണം ഇത്രയധികം സീറ്റുള്ള തിയേറ്റർ ഫുൾ ആവണേ ഫാമിലിനെ വരില്ല.
നന്നായിട്ട് ഫാമിലി വരും. ഫുള്ളാവാൻ യൂത്താണ് ഒന്നും കൂടി നല്ലത്, കാരണം പെട്ടെന്ന് ഫുള്ളാവും. പക്ഷെ ഫാമിലി കുറേശ്ശെ ഇങ്ങനെ ചാറി ചാറിയേ വരുള്ളൂ.
ആ ആ
പക്ഷെ അത് ലോങ് ലാസ്റ്റ് ചെയ്യും നമുക്ക്.
തിയേറ്ററിനല്ല. ആ ആ ആ
അതെ അതെ അതെ, പെട്ടെന്ന് വന്നിട്ടുള്ള ഒരു ക്രൗഡ് പെട്ടെന്ന് പോണ പോലെയല്ല. ഫാമിലി വരുമ്പോൾ അവർ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വന്ന് വന്ന് 5 പേര് 10 പേരായിട്ട് വന്ന് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വന്ന് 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 അത് കുറേ നാളത് കണ്ടിന്യൂ ചെയ്ത് പോകും.
5 പേരും 10 പേരായിട്ട് വരുമ്പോ കളക്ഷൻ കൂടും, ലോങ് റൺ കിട്ടും.
ലോങ് റൺ കിട്ടും നമുക്ക്, കളക്ഷൻ കൂടുതൽ കിട്ടും.
ഞാൻ ചോദിക്കട്ടെ, മൂന്നാമത്തെ ഹാട്രിക് അല്ലേ ലാലേട്ടൻ്റെ എമ്പുരാൻ?
അതെ അതെ, ഇപ്പം അടുത്ത് വന്ന് മൂന്നാമത്തെ അല്ല, ഹാട്രിക്ക് ഇപ്പോൾ എത്രയോ കഴിഞ്ഞിട്ടുണ്ടാവും.
അല്ല, ഇപ്പൊ അടുപ്പിച്ച് എമ്പുരാൻ തുടരും Hrudayapooravam.
ആ അതെ അതെ അതെ, അടിപൊളി, തീർച്ചയായിട്ടും കണ്ടിരുന്നു.
പടം കണ്ടിരുന്ന സുനിലേട്ടാ? എന്താണ് ഒരു സുനിലേട്ടൻ്റെ ഒരു അഭിപ്രായം?
വളരെ നല്ലൊരു ഫീൽ ഗുഡ്. അതായത് ഫസ്റ്റ് ഹാഫ് വളരെ തമാശയിലൂടെ ഇങ്ങനെ കയറി കയറി പോയി.
ആ ഏ ഏ
സെക്കൻഡ് ഹാഫിൽ അത് നമ്മുടെ മനസ്സിനെ, അതായത് ഒരു മനുഷ്യൻ്റെ മനസ്സ് എങ്ങനെയൊക്കെ ചിന്തിക്കും, ഏതൊക്കെ രീതിയിൽ റോങ് ആയി പോവും, അത് പിന്നെ നമ്മളത് സ്വയം കൺട്രോൾ ചെയ്ത് എങ്ങനെ തിരിച്ചു കൊണ്ടുവരുന്നു, അങ്ങനെയുള്ള പല പല ഹൃദയസ്പർശിയായിട്ടുള്ള പല സാഹചര്യങ്ങളിലൂടെ ഒരു മനുഷ്യൻ കടന്നു പോകുമ്പോഴുള്ള ഒരു യാത്ര, അത് വളരെ മനോഹരമായിട്ട് അത് ഇതിൽ ചിത്രീകരിച്ചിട്ടുണ്ട് എന്നാണ്.
ആ ആ ഏ ഏ ഹൃദയസ്പർശിയായിട്ടുള്ള ആ ആ ആ അതായത് ഹൃദയസ്പർശിയായൊരു സിനിമ.
അതെ അതെ അതെ, അതിൻ്റെ ഇടയിൽ നമുക്ക് എന്താ പറയുക, ഒരു ഇടിയായാലോ എന്ന് തോന്നുമ്പോൾ നല്ലൊരു പൊരിഞ്ഞിടി, അതും കൂടി എക്സ്ട്രാ ഒരു സപ്പോർട്ടായിട്ട് അടിപൊളിയായിട്ടുണ്ട്.
ഇടി. ആ പ്രത്യേകിച്ച് ലോക പോലെ ദുൽഖറിന്റെ ഒരു പടം നിൽക്കുന്നുണ്ട്.
ഉവ്വ ഉവ്വ, ആ രണ്ട് ഹിറ്റായിട്ടുണ്ട്.
രണ്ടും ഹിറ്റായല്ലേ?
ലോകം നല്ല അഭിപ്രായമാണ്, എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്, ഇതും നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
ലോകം നല്ല അഭിപ്രായം ഉണ്ടല്ലേ?
അപ്പോൾ ഓണം തിയേറ്ററുകാരെ സംബന്ധിച്ച് വളരെ ഹാപ്പിയാണ്.
ലാലേട്ടൻ കൊണ്ടേ എനിക്ക് തോന്നുന്നു 2-3 വർഷമായിട്ട് തിയേറ്ററിൽ ഇത്തിരി പ്രശ്നങ്ങളായിരുന്നില്ലേ? കൊറോണ അടുത്ത കഴിഞ്ഞ ഓണം
ആ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ നോർമലി സെറ്റായി കഴിഞ്ഞിട്ടില്ല, കുഴപ്പമൊന്നുമില്ല.
നോർമൽ ഇത്.
ഇപ്പോൾ എല്ലാം നന്നായി പോകുന്നുണ്ട്.
കാരണം ഓണത്തിന് മലയാളിക്ക് ഒരു സദ്യ ഉണ്ട് കഴിഞ്ഞ ഒരു സിനിമ രാഗത്തില്
അതെ അതെ അതെ, ഓണത്തിന് എല്ലാവർക്കും വന്ന് കാണാവുന്നൊരു നല്ലൊരു സിനിമയായിട്ട് വന്നിട്ടുണ്ട്.
നല്ല സിനിമയല്ലേ? ഓക്കെ, നല്ലതാണ്.
Thank you.